സേവനമാണ് പ്രവാസി ലീഗിന്റെ പ്രവർത്തകന്മാർ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞത് മെമ്പർഷിപ്പ് കുറച്ച് മതി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടല്ല, പരമാവധി അംഗങ്ങളെ നമ്മൾ ചേർക്കേണ്ടതുണ്ട്. പക്ഷേ കൂടുതൽ മെമ്പർഷിപ്പ് ഉണ്ടാക്കിയത് കൊണ്ട് പ്രവാസി ലീഗിന്റെ ഒരു അംഗീകാരം എന്നതല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അംഗങ്ങളെ സഹായിക്കാനുള്ള സേവന പദ്ധതികളുമായി നമ്മൾ ആലോചിക്കുകയാണ്. ഒന്നാം തീയതി നമ്മളൊരു തീയതി എടുത്തിട്ടുണ്ട്, ആഗസ്റ്റ് ഒന്ന്. നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സുകളിൽ നിന്ന് മായാത്ത, ഒരു മുസ്ലിം ലീഗിന്റെ ഒരു സാധാരണ സാമൂഹിക പ്രവർത്തകന്റെ മനസ്സിൽ നിന്ന് മായാത്ത ഒരു ദിനമാണത്. നമ്മുടെ ദുഃഖത്തിന്റെ ദിനം. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നമ്മിൽ നിന്ന് വിട വിട പറഞ്ഞു പോയ ദിനം. ആ ദിനം പ്രവാസി ലീഗ് പ്രവാസി ലീഗ് സേവന ദിനമായാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നമ്മൾ ആഗസ്റ്റ് ഒന്നെടുത്തത്? പ്രവാസി ലീഗ് രൂപീകരിച്ച ഏഹ്, മാർച്ച് എട്ടില്ലേ, മാർച്ച് എട്ടിനാണ്, രണ്ടായിരത്തി മൂന്ന് മാർച്ച് എട്ടിനാണ് പ്രവാസി ലീഗ് രൂപീകരിച്ചത്. ആ ദിനം നമുക്ക് സേവന ദിനമാക്കി എടുത്താൽ പോരെ? പ്രവാസി ലീഗിന്റെ ദിനമാക്കി എടുത്താൽ പോരെ? അല്ല, പ്രവാസി ലീഗ് എന്ന സംഘടനയ്ക്ക് കേരള പ്രവാസി ലീഗ് എന്ന് പേരിട്ടത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. കേരള പ്രവാസി ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. പ്രവാസികൾക്ക്, തിരിച്ചു വന്ന പ്രവാസികൾക്ക് ഒരു സംഘടന ആവശ്യമാണെന്നും അത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകണമെന്ന് തീരുമാനിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നമുക്ക് അംഗീകാരം വാങ്ങി തന്നത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. പ്രവാസി ലീഗിന്റെ പ്രഥമമായ ഓരോ പരിപാടികളിലും കാസർകോട്ടും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ നമ്മളോടൊപ്പം ആദ്യകാലങ്ങളിൽ ശുചി സഞ്ചരിച്ച് പ്രവാസി ലീഗിനെ ശക്തിപ്പെടുത്തുന്നതിൽ ഏറെ ത്യാഗം ചെയ്ത, നമ്മളോടൊപ്പം മുന്നിൽ നിന്ന നേതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ആ തങ്ങളുടെ ചരമദിനം പ്രവാസി ലീഗിനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തെ സേവിക്കാനുള്ള ദിനമായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആഗസ്റ്റ് ഒന്ന് എല്ലാ വർഷവും പ്രവാസി ലീഗിന്റെ സേവന ദിനമായി നമ്മൾ ആചരിക്കുവാൻ തീരുമാനിച്ചത്. അന്ന് മുതൽ രണ്ടാഴ്ചക്കാലം നമ്മുടെ പ്രവർത്തകന്മാർ
Incoming voice.